ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ വളരെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള യമ്മി ആയിട്ടുള്ള നല്ലൊരു ഡേറ്റ്സ് കേക്കിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന്. നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അപ്പോൾ അതിനെന്തെല്ലാം വേണമെന്ന് നോക്കണ്ടേ. ഞാൻ ബട്ടർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, മൈദ, cocoa powder, dates, egg, sugar പൊടിച്ച് എടുക്കണം, മിൽക്ക് വേണം. ഇത് കൂടാതെ നമുക്ക് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൂടെ ആണ് വേണ്ടത്. ആദ്യം ഞാൻ കുരു കളഞ്ഞ് dates എടുത്തിട്ട് അതിനകത്തേക്ക് പാല് ഒഴിച്ച് ഒന്നൊരു ഹാഫ് ആൻ അവർ സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് പേസ്റ്റ് ആക്കിയിട്ടല്ലേലും ഒരുവിധം നല്ല രീതിയിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. അപ്പം ഇത് സോക്ക് ചെയ്ത് മാറ്റി വെക്കാം. അതിനുവേണ്ടിയാണ് ഞാൻ പാലെടുത്തിരുന്നത്. ഇനി നമുക്ക് മൈദയ്ക്കകത്തേക്ക് കൊക്കോ പൗഡറും ബേക്കിംഗ് പൗഡറും സോഡായും സോ ബേക്കിംഗ് സോഡയും ഒക്കെ കൂടെ മിക്സ് ചെയ്ത് ഒന്ന് അരിച്ചെടുക്കണേ. നമ്മൾ dates ചേർക്കുന്നത് കൊണ്ട് ഷുഗർ കുറച്ച്, അതായത് വൺ ഫിഫ്റ്റി ഗ്രാം ആണ് ഞാൻ ഷുഗർ എടുക്കുന്നത്. ഡേറ്റ്സിന് നല്ല മധുരമൊക്കെയുള്ള dates ആണെങ്കിൽ നമ്മൾ ഷുഗറിൻ്റെ അളവ് നമുക്ക് കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കൊക്കോ പൗഡറും മൈദയും എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കൊടുത്ത് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റി വെക്കണം. ഇനി നമുക്ക് ആദ്യം ബട്ടറാണ് ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കേണ്ടത്. ബട്ടർ സോഫ്റ്റ് ആയതിനകത്തേക്ക് നമുക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് ബീറ്റർ ഒന്നും ഇല്ലേലും സ്പാച്ചില വെച്ചിട്ടാണെങ്കിലും നമുക്കിത് ചെയ്യാൻ പറ്റും. ഇനി ഇതിനകത്തേക്ക് നമുക്ക് എഗ്ഗ് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കണേ. എഗ്ഗും കൂടെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം കൊക്കോ പൗഡറും മൈദ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് അതും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനിടയ്ക്ക് ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ ഡേറ്റ്സേ. വല്ലാണ്ട് പേശി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കടിച്ച് കടിച്ച് കിടക്കാവുന്ന രീതിയിൽ വേണേ.
ഇതാ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് എല്ലാം പൗഡർ എല്ലാം കൂടി ഇട്ട് റെഡി ആയതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ഡേറ്റ്സിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഒന്ന് സ്പാച്ചില വെച്ചിട്ടൊന്ന് അതിൻ്റെ അടിഭാഗത്തൊക്കെ മിക്സ് ആകാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടി ഒന്ന് ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണേ. എത്ര സിമ്പിളാന്ന് മനസ്സിലായില്ലേ? നമുക്കിത് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കേക്കാണ്. ഞാനിവിടെ കേക്ക് ബേക്ക് ചെയ്യാനുള്ള ടിന്ന് ലോഫ് ആണ് ഞാനിവിടെ ലോഫ് മോൾഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. അപ്പം ബട്ടറൊക്കെ വെച്ച് അതൊന്ന് ഗ്രീസ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കേക്കിന്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വൺ എയ്റ്റി ഡിഗ്രിയിൽ ഓരോരുത്തരും ഓവനെ അനുസരിച്ചിരിക്കുവേ. ഞാൻ ഒന്ന് സ്ക്യൂവർ വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഡേറ്റ്സും പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് എടുത്ത് വെച്ചിരിക്കുന്നത്, ഡ്രൈ nuts ഒക്കെ ചേർക്കാം. ഇതിനകത്ത് അങ്ങനെ നമ്മുടെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് നന്നായിട്ട് റെഡിയാക്കണം. ഇച്ചിരി റിച്ച് ആയി പോയിട്ടുണ്ടല്ലേ? ഇത്രയൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളുടെ ആവശ്യത്തിന് കുറേശ്ശെ ചേർത്താൽ മതിയേ. ഇപ്പൊ നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സിന്റെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ആ മോൾഡിൽ നിന്ന് തണുത്തതിന് ശേഷം ഒന്ന് ഡിമോൾഡ് ചെയ്ത് എടുക്കണം. ഇനി അതിന്റെ മുകളിലെ പേപ്പർ ഞാനൊന്ന് മാറ്റുകയാണെ. ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു മോൾഡിന്റെ അടിയിൽ. നോക്കിക്കേ, കാണുമ്പം തന്നെ അറിയത്തില്ലേ എത്ര മോയിസ്റ്റായിട്ടാണ് കേക്ക് ഇരിക്കുന്നതെന്നുള്ളത്. ഇനി ഇത് തണുത്തതിന് ശേഷം, നന്നായിട്ട് തണുത്തതിന് ശേഷം വേണേ നമുക്കതിൻ്റെ മുകളിലായിട്ട് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കണം. ഇതൊക്കെ ഓപ്ഷണലാണ്, ഗനാഷ് ഒഴിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. അല്ലാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റിൽ തന്നെ കഴിക്കാൻ പറ്റും. ഞാൻ ആദ്യം കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഒഴിച്ചിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണേ. നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ന്യൂട്ടെല്ലയോ അങ്ങനെ എന്ത് വേണേലും ഒഴിച്ചു കൊടുത്താലും മതി. ഞാൻ പറഞ്ഞല്ലോ, ഒഴിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. തണുത്തതിന് ശേഷം സ്ലൈസ് ചെയ്ത് നമുക്കെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിൾ അല്ലേ? ഇനി ഈ ഇതേ മോൾഡിൽ തന്നെ ചെയ്യണമെന്നില്ല, റൗണ്ട് മോൾഡ് ആണെങ്കിലും മതി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.